കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിങ്ങനെ കുട്ടിക്കാനം വരെ പോവാണ്. ഇങ്ങനെ ആ, വലിയ കയറ്റത്ത് ചെറിയ കാർ വലിഞ്ഞ് വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുക. ഭയങ്കര മഴയൊക്കെ ആയിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇപ്പം മഴയൊക്കെ ഏകദേശമൊക്കെ മാറി. മഞ്ഞ് കാണാ കാണും കാണാൻ പറ്റുമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുട്ടിക്കാനം വരെ പോകുന്നുള്ളൂ. നല്ല വളവുകളൊക്കെയാണ്. ചെറിയ വണ്ടി വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മാട് ചന്തയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ കന്നുകാലികളെയൊക്കെ വിൽപ്പന ചെയ്യാനുള്ള സ്ഥലമുണ്ട്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന്. അവിടെ അടുത്തെങ്ങാണ്ടല്ലേ അത്? ഈ സൈഡിലോട്ട് വന്നു തോന്നുന്നു. കൈതച്ചക്ക ഇഷ്ടം പോലെ ഇവിടെ കിട്ടുമല്ലേ? ആ, അവിടാണ് മാട് വ്യാപാരം നടക്കുന്ന സ്ഥലം. എവിടെ എവിടെ കാണിക്കാൻ പറ്റുമോ? ഈ സ്ഥലം ഇതിനകത്ത് ഈ ഒരു ഗ്രൗണ്ടിൽ ഇത് പറയുന്ന സ്ഥലം കാളകെട്ടി.